വിമർശനങ്ങളെല്ലാമായി C P I M സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലത്ത് തുടക്കമായിരിക്കുന്നു. സമ്മേളനം പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ C P I M ഘടകം കരുത്തുറ്റതെന്ന് പ്രകാശ് കാരാട്ട് പറഞ്ഞു. രാജ്യത്തെ ഏക ഇടതുഭരണം മാതൃകയെന്നും പിണറായി സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ട് പ്രകാശ് കാരാട്ട് പറഞ്ഞു.
കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പതാക ഉയർത്തിയതോടെയാണ് സംസ്ഥാന സമ്മേളനത്തിനോടനുബന്ധിച്ചുള്ള പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായത്. സമര പോരാട്ടങ്ങളിലൂടെയാണ് കേരള ഘടകം ഇന്ത്യയിലേറ്റവും മുന്നിലെത്തിയതെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് പറഞ്ഞു. ഫാസിസത്തിനും ആർ എസ് എസ് വർഗീയതയ്ക്കുമെതിരെ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് കോൺഗ്രസ് പഠിപ്പിക്കേണ്ട. അന്തർദേശീയ തലത്തിൽ നടക്കുന്ന നയമാറ്റങ്ങൾ ശരിയായ രീതിയിലാണ് പാർട്ടി വീക്ഷിക്കുന്നതെന്നും ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ സി പി I എമ്മിന്റെ ഭാവി പ്രവർത്തന രേഖ ചർച്ച ചെയ്യുമെന്നും പ്രകാശ് കാരാട്ട് വ്യക്തമാക്കി.
The Kerala unit of the C P I M is in the forefront in implementing the line of the party in the struggle against the Hindutva corporate regime, the struggle for democracy, the struggle to defend secularism and federalism in our country. It is Kerala that has the distinction of having the only left-led government in India, the L D F government, and under the leadership of Comrade Pinarayi Vijayan, the Chief Minister, the L D F government has blazed a record in striving for implementing alternative policies as against the neoliberal and communal policies pursued by the central government.
പ്രതിനിധി സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പ്രവർത്തന റിപ്പോർട്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദ മാസ്റ്റർ അവതരിപ്പിച്ചു. സമീപകാലത്ത് വലിയ രീതിയിൽ പാർട്ടിക്കുള്ളിൽ ബി ജെ പിക്ക് അനുകൂലമായ തരത്തിൽ വോട്ട് ചോർച്ച ഉണ്ടായെന്ന് റിപ്പോർട്ടിൽ സൂചനയുണ്ട്. റിപ്പോർട്ടിന്മേലുള്ള ചർച്ച നാളെയും തുടരും. ശനിയാഴ്ച സംസ്ഥാന സെക്രട്ടറി ചർച്ചയ്ക്ക് മറുപടി നൽകും. മുഖ്യമന്ത്രിയുടെ പുതിയ വികസന രേഖയെ അടിസ്ഥാനമാക്കിയുള്ള ചർച്ചകളും നടക്കും. ഞായറാഴ്ചയാണ് സംസ്ഥാന സമ്മേളനം അവസാനിക്കുക. സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് ഇരുപത്തി അയ്യായിരം റെഡ് വാളണ്ടിയർമാരുടെ പരേഡ് സംഘടിപ്പിച്ചിട്ടുണ്ട്. Kerala Vision News, Kollam.